സെപ്റ്റംബർ 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസം സന്ദർശിച്ചു. ലക്ഷക്കണക്കിന് ബിഗാഭൂമി നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് പിടിച്ചെടുത്തതിന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ മോദി പ്രശംസിച്ചു. ദാരംഗ് ജില്ലയിലെ ഗരുഗുദിയെക്കുറിച്ചും മോദി പ്രത്യേക പരാമർശവും നടത്തി. 2021 സെപ്റ്റംബറിൽ പൊതുഭൂമി കയ്യേറിയതായി ആരോപിച്ച് ഗരുഗുദിയിൽ ബംഗാളി സംസാരിക്കുന്ന 2000 കുടുംബങ്ങളുടെ വീടുകൾ BJP സർക്കാർ പൊളിച്ചുമാറ്റിയിരുന്നു. അസമിലെ തദ്ദേശീയർക്ക് മാത്രം തൊഴിൽ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജൈവ കൃഷി പദ്ധതിക്ക് വഴിയൊരുക്കുന്നതിനാണ് അവരെ പുറത്താക്കിയത്. അസമിലെ ഏറ്റവും അക്രമാസക്തമായ കുടിയൊഴിപ്പിക്കലുകളിൽ ഒന്നാണെന്ന് നടന്നത്. 12 വയസ്സുള്ള ഒരു ആൺകുട്ടിയടക്കം രണ്ടുപേരെ പോലീസ് വെടിവെച്ച് കൊന്നു. ഈ ഗരുഗുദി മോഡൽ പിന്നീട് വിവിധ പ്രദേശങ്ങളിൽ ആവർത്തിക്കപ്പെട്ടു. അതിനെയാണ് മോദി പ്രത്യേകം പരാമർശിച്ചത്. കഴിഞ്ഞ 9 വർഷത്തെ BJP ഭരണത്തിൽ ബംഗാളി സംസാരിക്കുന്ന 17,600 മുസ്ലിം കുടുംബങ്ങളെ BJP സർക്കാർ കുടിയൊഴിപ്പിച്ചു. ഏറ്റവും ചുരുങ്ങിയത് 8 പേരെ വെടിവെച്ച് കൊന്നു. 1947-ന് മുൻപത്തെ രേഖകളിൽ പോലും പരാമർശമുള്ള ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ നിയമവിരുദ്ധ കുടിയേറ്റക്കാരായും തദ്ദേശീയരുടെ ഭൂമി തട്ടിയെടുക്കുന്നവരായും ചിത്രീകരിച്ചതിനാൽ മിയാ മുസ്ലിം എന്ന് വിളിക്കപ്പെടുന്നവർക്കെതിരായ കുടിയൊഴിപ്പിക്കലിന് മറ്റു വിഭാഗങ്ങളുടെ പിന്തുണ ലഭിച്ചു. ഒരിക്കൽ നുഴഞ്ഞുകയറ്റക്കാരുടെ നിയന്ത്രണത്തിലായിരുന്ന ഗരുഗുദി പ്രദേശം ഇപ്പോൾ തിരിച്ചു പിടിച്ചുവെന്ന് മോദി തന്റെ പ്രസംഗത്തിൽ അവകാശപ്പെട്ടു. വീണ്ടെടുത്ത ഭൂമി ഇപ്പോൾ ഗരുഗുദി കാർഷിക പദ്ധതിയുടെ ആസ്ഥാനമാണ്. അവിടെ പ്രാദേശിക യുവാക്കൾ കൃഷി സൈനികർ ആയി ജോലി ചെയ്യുകയും കടുക്, ചോളം, ഉഴുന്ന്, എള്ള്, മത്തങ്ങ തുടങ്ങിയ വിളകൾ കൃഷി ചെയ്യുകയും ചെയ്യുന്നു. ഒരു കാലത്ത് നുഴഞ്ഞുകയറ്റക്കാർ കൈവശപ്പെടുത്തിയിരുന്ന ഭൂമി ഇപ്പോൾ അസമിലെ കാർഷിക വികസനത്തിന്റെ ഒരു പുതിയ കേന്ദ്രമായി മാറിയിരിക്കുന്നു, മോദി പറഞ്ഞു. എന്നാൽ ഗരുഗുദിയിൽ പ്രധാനമന്ത്രിയുടെ രണ്ട് അവകാശവാദങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്നു. വീടുകളും ഉപജീവന മാർഗങ്ങളും നഷ്ടപ്പെട്ടതിൽ നിന്ന് ഇപ്പോഴും കരകയറാൻ പാടുപെടുന്ന ബംഗാളി വംശജരായ മുസ്ലിം കുടുംബങ്ങൾ തങ്ങൾ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരല്ലെന്ന് വ്യക്തമാക്കി. ഞങ്ങൾ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരാണെങ്കിൽ ജില്ലാ ഭരണകൂടം ഒരു കുടുംബത്തിന് ഒരു ബിഗാഭൂമി നൽകി ഞങ്ങളെ പുനരധിവസിപ്പിച്ചത് എന്തുകൊണ്ടാണ്? കുടിയിറക്കത്തിനിടെ വീട് നഷ്ടപ്പെട്ട ഷാജഹാൻ അലി ചോദിച്ചു. കുടിയിറക്കപ്പെട്ടവരുടെ പേരുകൾ 2019-ലെയും 1951-ലെയും NRCയിൽ ഉണ്ടെന്ന് അലി ചൂണ്ടിക്കാട്ടി. 1951-ൽ തയ്യാറാക്കുകയും 2019-ൽ പുതുക്കുകയും ചെയ്ത സംസ്ഥാനത്തെ നിയമാനുസൃത പൗരന്മാരുടെ പട്ടികയായ നാഷണൽ രജിസ്റ്ററിനെ കുറിച്ചാണ് അലി പറയുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക പദ്ധതി വിജയകരമാണെന്ന മോദിയുടെ വാദവും സത്യത്തിൽ നിന്ന് വളരെ അകലെയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പ്രധാനമന്ത്രിക്ക് മനസ്സിലായില്ലെന്ന് പദ്ധതിയിലെ 40 വയസ്സുള്ള തൊഴിലാളിയായ രഞ്ജിത് നാഥ് പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടത്ര ശമ്പളം ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹത്തിന് അറിയില്ല. കഴിഞ്ഞ 4 വർഷമായി പദ്ധതി നഷ്ടമാണെന്ന് സർക്കാരിന്റെ കണക്കുകൾ തന്നെ പറയുന്നു. പദ്ധതിക്കായി വാങ്ങിയ പശുക്കളെ മോഷ്ടിച്ചതിൽ മന്ത്രിമാരും BJP MLA-മാർക്കുമെതിരെ ആരോപണങ്ങൾ ഉയരുകയും ചെയ്തു.
നിരവധി മിയാ മുസ്ലിങ്ങളെ പുറത്താക്കിയത് മാത്രമാണ് BJPയുടെ പ്രത്യയശാസ്ത്രപരമായ വിജയം. അവരിൽ പലരും ഇപ്പോൾ അസമിന് പുറത്ത് കുടിയേറ്റ തൊഴിലാളികളായി ജോലി ചെയ്യുന്നു. ഗരുകുതി കുടിയൊഴിപ്പിക്കലിലെ ഏറ്റവും വേദനാജനകമായ ചിത്രങ്ങളിലൊന്ന് പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ട ഒരാളുടെ മൃതദേഹം ജില്ലാ ഭരണകൂടത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ഫോട്ടോഗ്രാഫർ ചവിട്ടുന്നതിന്റെ ചിത്രമായിരുന്നു. മുംതാസ് ബീഗത്തിന് ഇതുവരെ ആ ചിത്രം മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ഭർത്താവ് മൊയ്നുൽ ഹക്കിനെയാണ് അന്ന് ചവിട്ടിയത്. അത് ഓർമ്മിക്കുമ്പോഴെല്ലാം എന്റെ ഹൃദയം തകരും. ഉറങ്ങുന്നതിന് മുൻപ് ഞാൻ കരയുകയും നീതിക്കായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, 36-കാരിയായ മുംതാസ് ബീഗം പറഞ്ഞു. കുടിയൊഴിപ്പിക്കലിനു ശേഷം ഒരു അരുവിയുടെ തീരത്ത് തന്റെ പഴയ വീടിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു താൽക്കാലിക ഷെൽട്ടറിൽ ബീഗം 3 വർഷം താമസിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മറ്റുള്ളവർ സംഭാവന ചെയ്ത പണം ഉപയോഗിച്ച് അവർ ഒരു ചെറിയ സ്ഥലം വാങ്ങി. അവിടെ തകരം കൊണ്ട് ഷെഡ് അടിച്ച് അതിലാണ് താമസിക്കുന്നത്. അങ്കണവാടിയിലെ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന 3000 രൂപയാണ് മുംതാസിന്റെ പ്രതിമാസ വരുമാനം. ഡൽപൂരിൽ താമസിച്ചിരുന്നവരെയും കുടിയിറക്കലിൽ വീട് നഷ്ടപ്പെട്ടവരെയും മോദി നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിച്ചതായി കേട്ടപ്പോൾ മുംതാസ് കോപാകുലയായി. അവർ ആ മനുഷ്യനെ കൊന്നു, അവന്റെ കുടുംബത്തെ ഉപദ്രവിച്ചു, ശിക്ഷിച്ചു. ഇപ്പോൾ മോദി അവരെ ബംഗ്ലാദേശികളെന്ന് വിളിക്കുന്നു. പോലീസ് അന്ന് വെടിവെച്ച് കൊന്ന 12-കാരനായ ഷെയ്ഖ് ഫരീദിന്റെ കുടുംബം ഇതുവരെയും ദുരന്തത്തിൽ നിന്ന് കരകയറിയിട്ടില്ല. ഫരീദ് മരിച്ചത് അറിഞ്ഞതിനു ശേഷം പിതാവ് ഹൃദയം പൊട്ടി മരിച്ചു. കൊലപാതകങ്ങൾക്ക് ശേഷം സർക്കാർ ഒരു അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ചിരുന്നു. കുടിയിറക്കലിന് മുൻപ് മതിയായ നോട്ടീസ് നൽകിയിട്ടില്ലെന്നും പോലീസ് സംയമനം പാലിക്കണമെന്നായിരുന്നുവെന്നും കമ്മീഷൻ കണ്ടെത്തി. എന്നാൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഒരു സഹായവും ശുപാർശ ചെയ്തില്ല. 2021 കുടിയിറക്കപ്പെട്ട മുസ്ലിം സമൂഹം 1980 മുതൽ അവിടെ താമസിച്ചിരുന്നു. പച്ചക്കറികൾ, നെല്ല്, ചോളം, ചണം എന്നിവ വളർത്തി ഗുവാഹത്തിയിലെ ചില്ലറ വ്യാപാരികൾക്ക് വിറ്റാണ് അവർ ഉപജീവനം കണ്ടെത്തിയത്. പൊളിച്ചു മാറ്റലിനു ശേഷം അസം സർക്കാർ അവരിൽ ഭൂരിഭാഗത്തെയും 50 കിലോമീറ്റർ അകലെയുള്ള ദൽഗാവിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അവിടെ അവർക്ക് ഓരോരുത്തർക്കും ഒരു ബിഗാഭൂമി നൽകി. എന്നിരുന്നാലും അതിന്റെ പട്ടയം നൽകിയില്ല. ഏകദേശം 300ഓളം കുടുംബങ്ങൾക്ക് ഒരു ബിഗാഭൂമി പോലും ലഭിച്ചില്ല. അവർ ഹൈക്കോടതിയെ സമീപിച്ചു. ദൽഗാവിലെ പുനരധിവാസ സ്ഥലത്ത് റോഡുകളോ വൈദ്യുതിയോ ടോയ്ലറ്റുകളോ ഇല്ലെന്ന് കുടിയിറക്കപ്പെട്ട ആളുകൾ പറഞ്ഞു. പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ 70 തൊട്ട് 80% പുരുഷന്മാരും അസം വിട്ട് ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം എന്നിവിടങ്ങളിലേക്ക് പോയി. അവരിൽ ഭൂരിഭാഗവും ഇപ്പോൾ ദിവസക്കൂലിക്കാരായി ജോലി ചെയ്യുകയാണെന്ന് ദാരംഗിലെ മുസ്ലിം നേതാവും ഗരുബതിയ കോളേജിൽ വിരമിച്ച അധ്യാപകനുമായ നസീർ സർക്കാർ പറഞ്ഞു. 26 ബിഗാ ഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന സുഹറുൽ ഇസ്ലാം ഇപ്പോൾ കൂലിപ്പണിക്കാരനാണ്. സുഹറുൽ ഇസ്ലാമിന്റെ 3 സഹോദരന്മാർ ജോലി തേടി ആന്ധ്രാപ്രദേശിലേക്കും കർണാടകയിലേക്കും താമസം മാറി. അവർ ഒരു ചെമ്മീൻ മത്സ്യ ഫാമിൽ ജോലി ചെയ്യുന്നു. ഇവിടെ ഭൂമിയോ ജോലിയോ ഇല്ല. ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? അദ്ദേഹം ചോദിച്ചു. സർക്കാർ ഞങ്ങൾക്ക് ഭൂമി നൽകിയിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടെ വരേണ്ടി വരില്ലായിരുന്നു, ആന്ധ്രാപ്രദേശിൽ തിരുപ്പതി ജില്ലയിൽ ജോലി ചെയ്യുന്ന ജൈനുദ്ദീൻ അഹമ്മദ് പറഞ്ഞു.
പൊളിക്കലുകൾക്ക് മുൻപ് 7 ബിഗ ഭൂമിയിൽ പച്ചക്കറികളും ചോളവും കൃഷി ചെയ്യുകയായിരുന്നു ജൈനുദ്ദീൻ. കുടുംബം പോറ്റാൻ അത് മതിയായിരുന്നു. സർക്കാർ അതിക്രമത്തിനു ശേഷം അദ്ദേഹവും ഭാര്യയും ആന്ധ്രയിലേക്ക് മാറി. അസമിൽ ഞങ്ങൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ സമ്പാദിക്കാൻ കഴിയുമായിരുന്നു. ഇവിടെ എന്റെ ഭാര്യയും ഞാനും ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ രാവും പകലും ജോലി ചെയ്യുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് പ്രതിദിനം 800 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നില്ല, ജൈനുദ്ദീൻ വിശദീകരിച്ചു. അസമിലെ ഭൂനയപ്രകാരം ഭൂരഹിതരായ വ്യക്തിക്ക് 7 ബിഗ നൽകാൻ സർക്കാരിന് കഴിയും. എന്നാൽ ഹിമന്ത ശർമ്മ സർക്കാരിന്റെ കീഴിൽ മിയാ മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നു. അങ്ങനെയാണ് ഇന്ന് നാം കേരളത്തിലടക്കം അസമിൽ നിന്നുള്ള കുടിയേറ്റ മുസ്ലിം തൊഴിലാളികളെ കാണുന്നത്. ഒരുപക്ഷെ സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട കർഷക കുടുംബങ്ങളിലെ അംഗങ്ങളാവാം അവർ.